അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അബുദാബി ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ നൽകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇന്ന് ഏപ്രിൽ ഇരുപതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് I T സിയുടെ എക്സ് അക്കൗണ്ടിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നമ്മൾ കൂടുതലായും ആശ്രയിക്കുന്ന രണ്ട് റോഡുകളാണ് അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക്, ഇ ലെവനും ഇ ത്രീ ലെവനും. ഈ രണ്ട് റോഡുകളും പകുതി വെച്ച് ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. ഇ സിക്സ് ലെവൻ എമിറേറ്റ്സ് റോഡിലേക്കാണ് ഗതാഗതം വഴിതിരിച്ചു വിടുന്നത്. അപ്പോൾ യാത്രക്കാർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താൽക്കാലികമായ ഒരു ഡൈവേർഷനാണിത്. അപ്പോൾ ഏത് സമയവും അത് മാറി പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന ആളുകൾ ഈ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. Dubai കിസൈസ് മുഹൈസിന ഫോറിൽ ഇന്നലെ രാത്രിയുണ്ടായ ഒരു സംഭവം നമ്മളിൽ പലരും അറിഞ്ഞു കാണും. ഒരു താമസ കെട്ടിടത്തിന്റെ അടിത്തറ ഇളകിയതുപോലെ കെട്ടിടം ഒരു വശത്തേക്ക് അല്പം ഒന്ന് ചെരിഞ്ഞു. താമസക്കാരെല്ലാവരും പരിഭ്രാന്തരായി. പെട്ടെന്ന് തന്നെ ഈ വിവരം അറിഞ്ഞ് ഉദ്യോഗസ്ഥർ, നൂറ്റിയെട്ട് അപ്പാർട്ട്മെന്റുകളാണ് ആ ബിൽഡിങ്ങിലുള്ളത്, ആളുകളെ, മലയാളികൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. ഇതുവരെ അപകടങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയായിരിക്കാം ഇതിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. Dubai പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരുമെല്ലാം സംഭവ സ്ഥലത്തെത്തി ഈ കെട്ടിടത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ട് ഇന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. എമിറേറ്റ്സ് എയർലൈനിന്റെ പ്രസിഡന്റ് സർ ടിം ക്ലാർക്കിന്റെ ഒരു തുറന്ന കത്ത് ഇന്ന് യാത്രക്കാർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. എമിറേറ്റ്സ് എയർലൈനിന്റെ എല്ലാ വിമാനങ്ങളും പഴയ രീതിയിലുള്ള സർവീസിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എന്നാൽ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അവർ നേരിടുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാഗേജുകൾ ആളുകൾക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. കൃത്യമായി പറഞ്ഞാൽ മുപ്പതിനായിരത്തോളം ബാഗേജുകളാണ് ആളുകളിലേക്ക് ഇനിയും എത്തിക്കാനുള്ളത്. അപ്പോൾ ഇത് പൂർത്തിയാക്കുന്ന ഒരു യജ്ഞം വളരെ ഗൗരവപരമായി തന്നെ അവരുടെ ഒരു ടീം ഏറ്റെടുക്കുന്നു. അത് ഭംഗിയായി നടത്താനും എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് സുരക്ഷിതമായി എത്തിക്കാനുമുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. യാത്രക്കാർ സഹകരിക്കുക, ക്ഷമിച്ച് കാത്തിരിക്കുക എന്നുള്ളൊരു വിവരമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇനി ഷാർജയിൽ നിന്ന് എയർ അറേബ്യയുടെ ഒഫീഷ്യൽസ് അറിയിച്ചിട്ടുള്ളത് എയർലൈനിന്റെ പ്രവർത്തനം പൂർണ്ണമായും പഴയ രീതിയിലായിരിക്കുന്നു. സർവീസുകളൊന്നും മുടങ്ങാതെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചെറിയ കാലതാമസം ഒഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്ലൈ ദുബായും Dubai എയർപോർട്ടിന്റെ ടെർമിനൽ ടു ആൻഡ് ത്രീയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്ന എല്ലാ വിമാന സർവീസുകളും പുനരാരംഭിച്ചു എന്നുള്ളൊരു വിവരമാണ്. അബുദാബി സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. Dubai ആർ ടി ഐയുടെ ഇന്റർസിറ്റി ബസ് സർവീസുകളുടെ കാര്യം ഇനി നോക്കാം. ഇപ്പോൾ സർവീസ് നടത്തുന്നത് Dubai അൽഗുബൈബ ബസ് സ്റ്റേഷനിൽ നിന്ന് അലൈനിലേക്ക് E two zero one bus service നടത്തുന്നുണ്ട്. യൂണിയൻ ബസ് സ്റ്റേഷനിൽ നിന്ന് ഫുജൈറയിലേക്ക് ബസ് പോകുന്നു, ഇ സെവൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ബസ്സാണ്. എത്തിസലാത്ത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഷാർജ മുവൈലയിലേക്ക് E three one five bus പോകുന്നുണ്ട്. അതുപോലെ എത്തിസലാത്ത് മെട്രോയിൽ നിന്ന് തന്നെ അജ്മാനിലേക്കുള്ള ബസ്സും സർവീസ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു, അത് ഇ ഫോർ ഡബിൾ വൺ.
ഓരോ കാര്യങ്ങളും ഇതുപോലെ പഴയപടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പോലും വെള്ളക്കെട്ടൊഴിയാത്ത ഒട്ടനവധി സ്ഥലങ്ങൾ ഇപ്പോഴും യു എ ഇയുടെ പല ഭാഗങ്ങളിലുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഷാർജയുടെ കാര്യം തന്നെയാണ്. സദാസമയവും ജനത്തിരക്കും വരിവരിയായി വാഹനങ്ങൾ നിർത്താതെ പോയിക്കൊണ്ടിരിക്കുന്ന ഷാർജയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിൽ പോലും ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച വെള്ളം മാത്രമാണ്. വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട, കുടിവെള്ളം വാങ്ങാൻ പോലും താഴേക്ക് ഇറങ്ങി വരാൻ സാധിക്കാത്ത രീതിയിൽ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളിൽ മലയാളികളടക്കമുള്ള നമ്മുടെ ഒട്ടനവധി സഹോദരങ്ങൾ ഇപ്പോൾ കഴിയുന്നുണ്ട്. എന്തായാലും അവരിലേക്കൊക്കെ സഹായവും അവശ്യവസ്തുക്കളൊക്കെ എത്തിക്കാൻ സദാ സന്നദ്ധരായി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ രംഗത്തുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഷാർജ ഭരണാധികാരി His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi ഷാർജയിൽ ഈ മഴക്കെടുതി മൂലമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ദുരിതബാധിത പ്രദേശങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കാനും അതിനുവേണ്ട തുടർ നടപടികൾ സ്വീകരിക്കാനുമെല്ലാം അതത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.